രാഷ്ട്രീയ പാർട്ടികളിൽ കാലുമാറ്റം ഒരു സാധാരണ കാര്യമൊന്നുമല്ല. മുമ്പ് പലപ്പോഴും ആളുകൾ സൗകര്യപ്രദമായി ചിലരെല്ലാം ആശയത്തിൻ്റെ പേരിലും ആദർശത്തിൻ്റെ പേരിലും, പക്ഷേ ഭൂരിപക്ഷം ആളുകളും ഏതെങ്കിലും സ്ഥാനമോ നിലനിൽക്കുന്ന സ്ഥാനം നിലനിന്ന് പ്രവർത്തിക്കുന്ന പാർട്ടിയോടുള്ള അഭിപ്രായ വ്യത്യാസമോ നേതാക്കന്മാരോടുള്ള കലഹമോ മൂലം പാർട്ടി മാറി വരാറെന്നും കണ്ടിട്ടുണ്ട്. എന്നാൽ വർത്തമാനകാല കേരളത്തിൻ്റെ ഗതി വളരെ കഷ്ടം നിറഞ്ഞതാണ്. യാതൊരു മൂല്യബോധവുമില്ലാതെ, യാതൊരു ആദർശപരമായ നിലപാടുകളുമില്ലാതെ, ഒരു ലജ്ജയുമില്ലാതെ ഒറ്റ രാത്രി കൊണ്ട് പാർട്ടി മാറുകയും അതിനെന്തെങ്കിലും ഒരു കാരണം പറയുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വന്നെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അടുത്ത കാലങ്ങളിലായി കഴിഞ്ഞ ഒരു തൃക്കാക്കര തിരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ വൻകിട നേതാവും കേന്ദ്രമന്ത്രിയും പല സ്ഥാനമാനങ്ങളും വഹിച്ചിരുന്നയാളും ഒക്കെ ആയ തിരുത തോമസ്, KV Thomas നേരെ എതിർകൂടാരത്തിൽ ചെന്ന് ക്യാമ്പടിക്കുകയും ചില സ്ഥാനങ്ങൾ അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു. ഏതാണ്ട് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ടുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ കാലുമാറ്റവും. ആ കാലുമാറി ചെന്നപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വാതിലുകളും തുറന്നിട്ടിരിക്കുകയാണെന്നും ആർക്കും എപ്പോഴും കടന്നു വരാമെന്നും കടന്നു വന്നവർക്കെല്ലാം സ്വീകരണം കൊടുക്കുമെന്നും പാർട്ടിയിൽ കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്നവരെ മാത്രം അംഗീകരിക്കുകയില്ലെന്നും ഉള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ നയം. ആ തോമസ് അന്ന് തുടങ്ങി വെച്ച് തോമസ് വന്നതുകൊണ്ട് LDFൻ്റെ ഗുണമുണ്ടായില്ലെന്ന് മാത്രമല്ല, കേരള മുഖ്യമന്ത്രിക്ക് ചില നേട്ടങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ബിസിനസ്സുകളും അദ്ദേഹത്തിൻ്റെ മറ്റു തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കുന്നതിന് തോമസിന് കഴിഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ ഒരു ഗുണം മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായും കുടുംബത്തിനും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ എല്ലാ പാർട്ടികളിൽ നിന്നും പരസ്പരം പാർട്ടി മാറുകയും ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിലേക്ക് മാറുന്നതൊക്കെ ഒരു സംഭവം തന്നെയാണ്. അത് പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യശപ്രാർത്ഥികളായ ഭാഗ്യാന്വേഷികളായ ആളുകളാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ ഏറിയ കൂറുമെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വടക്കേ ഇന്ത്യയിൽ പോലും ഇത്തരത്തിലുള്ള ഒരു ജാതി ഒറ്റ രാത്രി കൊണ്ടുള്ള പാർട്ടി മാറ്റവും സ്ഥാനമോഹവും തലേ ദിവസം പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവൻ പിറ്റേ ദിവസം രാവിലെ റദ്ദ് ചെയ്തുകൊണ്ടോ ആയി തോന്നിയ പുതിയ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്ന സ്ഥിതി ഇപ്പോൾ കേരളത്തിൽ മാത്രമേ കാണുന്നുള്ളൂ. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് പാലക്കാട് തിരഞ്ഞെടുപ്പ്, പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകൾ വന്ന ഉടൻ കോൺഗ്രസിൽ നിന്ന് ഒരു സരിൻ, അയാൾക്ക് എത്ര വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുണ്ടെന്നോ ജനകീയ സേവനമുണ്ടെന്നോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. പുള്ളി ഏതോ ഒരു ജോലി രാജിവെച്ച് വന്ന് കോൺഗ്രസിൽ ചേർന്നു. അത് കഴിഞ്ഞ് അടുത്ത ഇലക്ഷന് മത്സരിച്ച് തോറ്റു. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സീറ്റ് തന്നില്ല. ഉടനെ ചാടി അയാൾ ഇതുപോലെ തന്നെ എല്ലാ വാതിലും തുറന്നിട്ടിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാളയത്തിലേക്ക് ചെന്ന് കയറി. അവർ പാലക്കാട്ട് നിരന്തരമായി ഈ വർഷം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി പ്രവർത്തകരെ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് അങ്ങനെ ആദ്യമായി വന്നു കയറിയ ആളിന് സീറ്റ് കൊടുത്തു.
അവിടെ പിന്നീട് കാണുന്നത് പല ആളുകളും കോൺഗ്രസ് വിടുന്നു, കുറേ ആളുകൾ LDF വിടുന്നു, കുറേ ആളുകൾ BJP വിടുന്നു. ഇങ്ങനെ ഇതൊരവസരമായി കണ്ടുകൊണ്ട് എല്ലാവരും പരസ്പരം പാർട്ടി മാറുന്നു. പറഞ്ഞാൽ പാർട്ടി മാറുന്ന ഒരു വലിയ കാര്യമൊന്നുമില്ല. നമുക്കിന്ന് ഇപ്പോൾ ഒരു പാർട്ടി, നാളെ വേറൊരു പാർട്ടി, മറ്റന്നാൾ മറ്റൊരു പാർട്ടി എന്നുള്ളിടത്തേക്ക് എത്തിയിരിക്കുകയാണ് കേരള രാഷ്ട്രീയം. മുമ്പെല്ലാം കേരള രാഷ്ട്രീയത്തിൽ നിന്നല്ല, രാഷ്ട്രീയത്തിൽ ഒരാളിന് നേതാവായി വരണമെങ്കിൽ അയാൾ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുകയും ജനങ്ങളുടെ അംഗീകാരം നേടുകയും അങ്ങനെ അടി തട്ടുമുതൽ പ്രവർത്തിച്ച് നേതാവായി വരികയും ചെയ്യുക എന്നുള്ളതാണ് മുൻകാലങ്ങളിൽ മുഴുവൻ. പാർട്ടി മാറുന്ന ആളുകൾ പോലും പല കാലങ്ങളായി പാർട്ടിയിൽ പ്രവർത്തിച്ച് അങ്ങനെ കയറി വന്നവരാണ്. ഇപ്പോൾ ഈ ആധുനിക യുഗത്തിൽ ഡിജിറ്റൽ യുഗമായതുകൊണ്ട് ഈ ഒരു പ്രവർത്തനവും വേണ്ട. സോഷ്യൽ മീഡിയയിൽ കുറേ പോസ്റ്റ്, അത് ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ കുറേ പോസ്റ്റുകളൊക്കെ ഇട്ട് നേതാവാകാൻ കഴിയുന്ന കാലമാണ്. അതിനുശേഷം വൈകുന്നേരങ്ങളിൽ നമ്മുടെ ചാനലുകളെല്ലാം ഒരു ചായ ചർച്ച സംഘടിപ്പിക്കാറുണ്ട്. വൈകുന്നേരം അവർക്ക് സമയം പോക്കാനും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി അവരുടെ രാഷ്ട്രീയം, എല്ലാ ചാനലുകൾക്കും രാഷ്ട്രീയമുണ്ട്, അവരുടെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അവരിങ്ങനൊരു ചർച്ച സംഘടിപ്പിക്കും. കുറേ ആളുകൾ ഈ ചർച്ചയല്ലാതെ മറ്റൊരു തൊഴിലുമില്ലാത്ത കുറേ ആളുകൾ വന്ന് ചർച്ച ചെയ്യും. അങ്ങനെ ചർച്ച ചെയ്ത് നേതാവായ കുറേ ആളുകളുണ്ട്. ഈ സന്ദീപ് വാര്യരെല്ലാം ആ രീതിയിൽ വന്ന കക്ഷികളാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ അവർക്ക് എന്തെങ്കിലും തരത്തിലൊരു കൊതിക്കെറ് വരുമ്പോൾ അവരുദ്ദേശിച്ച സ്ഥാനം കിട്ടിയില്ല, എനിക്ക് കസേര തന്നില്ല, എനിക്ക് വെള്ളം തന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള കാരണം പറഞ്ഞിട്ടാണ് രാഷ്ട്രീയത്തിൽ പാർട്ടി മാറുന്നത് മനസ്സിലാക്കണം. അതായത് രാഷ്ട്രീയത്തിൽ വരുന്നത് എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടാനോ എന്തെങ്കിലും ഒരു അധികാരമോ പണമോ കിട്ടാൻ വേണ്ടിയാണ്. പണം കൊടുത്താൽ മാറുന്നവരുണ്ട്, ഒരു സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞാൽ മാറുന്നവരുണ്ട്. അങ്ങനെ മാറുന്ന ആളുകൾ എല്ലാ പാർട്ടിയിൽ നിന്നും, ഇപ്പോൾ ഒരു പാർട്ടിയും അതിൽ നിന്ന് ഭിന്നമൊന്നുമല്ല, എല്ലാ പാർട്ടികളും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിലേറ്റവും ഗതികേട് എന്താണെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പൊതുവെ പല മുൻകാലങ്ങളിൽ പ്രത്യയശാസ്ത്രപരമായ നിലപാടും ഈ വരുന്ന ആളുകളുടെ ഒരു സംശുദ്ധിയും അഴിമതിക്കെതിരാണോ അല്ലേ എന്നുള്ള നോട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തായ്ക്കണ്ടി വിജയൻ പാർട്ടി നേതാവും മുഖ്യമന്ത്രിയും ആയതോടുകൂടി ഇതെല്ലാം കളഞ്ഞിട്ട് ആര് വന്നാലും മതി, വരുന്നതിലേറിയ പൂർവ്വം CPM-ലേക്ക് വരുന്ന ആളുകൾ മുഴുവൻ ക്രിമിനലുകൾ, കുറ്റവാളികളാണെന്നുള്ളത് മനസ്സിലാക്കുക. കാപ്പ കേസ് പ്രതിയെപ്പോലുള്ള പ്രതികളും പിന്നെ പെൺവാണിഭക്കാരും കള്ള കാശുകാരും കുഴൽപ്പണക്കാരും സ്വർണം പൊട്ടിപ്പുകാരുമൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലേക്ക് ചുമ്മാ സുഖമായി നടന്നു കയറുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ അധപ്പതനം, ഒരു മൂല്യബോധവുമില്ലാത്ത ആളുകൾ ഒരു തൊഴിലെന്ന നിലയിൽ രാഷ്ട്രീയത്തിൽ വരികയും ഒരു ഉദ്ദേശിച്ച പദവികളോ പണമോ കിട്ടാതെ വരുമ്പോൾ തൊട്ടടുത്ത പാർട്ടിയിലേക്ക് മാറുക. ഈ പാർട്ടികൾക്കാണെങ്കിലും അവർക്ക് വലിയ ആദർശമുണ്ട്. അവർക്ക് ആരെങ്കിലും വന്നു കയറിയാൽ മതി. എല്ലാവരും പറയുന്നത് ഞങ്ങൾ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഇന്നലെ വരെ അവർ പറഞ്ഞ അഭിപ്രായം ഇന്ന് രാത്രി കൊണ്ട് മാറി, നാളെ രാവിലെ പുതിയ അഭിപ്രായമായിട്ട് വന്നിരിക്കുകയാണ്. ചില നേതാക്കന്മാർ പറയുന്നത് ഞാൻ ഇന്നലെ വരെ പറഞ്ഞിരുന്ന ആ പാർട്ടി, ഞാൻ നിന്ന പാർട്ടിയുടെ അഭിപ്രായമാണ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ അഭിപ്രായമാണ്. ഇനി ഈ പാർട്ടിയിൽ നിന്ന് വീണ്ടും മാറുമ്പോൾ അവർക്ക് പറയാം ഞാൻ അപ്പോൾ പറഞ്ഞ അഭിപ്രായമല്ല ആ പാർട്ടിയുടെ അഭിപ്രായമാണ്. ഇനി ഞാൻ പുതിയ അഭിപ്രായം, പുതിയ എവിടെ ചെന്ന് ചേക്കേറുന്നു ആ പാർട്ടിയുടെ അഭിപ്രായം പറയും. ഇങ്ങനെ അഭിപ്രായം പറയുന്നത് പോലും ഇതുപോലെ അഭിപ്രായം ഇരുമ്പുലക്കയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇരുമ്പുലക്ക മാത്രമല്ല, വാഴത്തട പോലും അല്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ ഇപ്പം ഞാനീ പറയാൻ ഉദ്ദേശിക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും അധപ്പതനം, ഇത്രയും നീചമായൊരു അവസരവാദികളും ഭാഗ്യാന്വേഷികളും സ്ഥാനമോഹികളും ആയ ആളുകൾ യാതൊരു പരിശ്രമവും ജനങ്ങൾക്കിടയിൽ ഒരു പ്രവർത്തനവും നടത്താത്ത നേതാക്കളാവുകയും അവർ ഇഷ്ടം പോലെ കാലുമാറുകയും അവരെല്ലാം സ്വീകരിക്കാൻ വേണ്ടി മഹാമാന്യന്മാരായ ഇന്നലെ അവരെ ചീത്ത വിളിച്ചിരുന്ന ആളുകൾ, കൊള്ളരുതാത്തവനാണ്, അവനാണ്, ഇവനാണ്, ഫാസിസ്റ്റാണെന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ ഇന്ന് രാവിലെ വിശുദ്ധന്മാരാവുകയും അവരെല്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയം വഷളായിരിക്കുന്നു. അതുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിനൊരു ഭാരമായി മാറിയിരിക്കുകയാണ്. യാതൊരു സത്യസന്ധതയുമില്ലാത്ത, യാതൊരു ആദർശബോധവുമില്ലാത്ത കോൺഗ്രസ്സുകാർ ഗാന്ധിയെ കളഞ്ഞു, എല്ലാവരും എല്ലാ കാറൽ മാർക്സിനെയൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ കളഞ്ഞിട്ട് കാറൽ മാർക്സ് ഇപ്പോൾ ആരാണെന്ന് ചോദിച്ചാൽ അറിയാൻ വയ്യാത്തതാണ് കേരള മുഖ്യമന്ത്രി. ആ ടൈപ്പുകളാണ് ഇപ്പോൾ കമ്മ്യൂണിസം പറഞ്ഞ് നടക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഏത് ഗുണ്ടയ്ക്കും ഏത് സാമൂഹ്യ വിരുദ്ധനും ഒരു ദിവസം രാവിലെ നേതാവാകുന്നതിനൊരു കുഴപ്പമില്ല. ഞാൻ വരാൻ റെഡിയാണ് എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടികളും അവനെ മാലയിട്ട് സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നൊരവസ്ഥയാണ്. ഇങ്ങനെയുള്ള ഒരു കാലുമാറ്റി ആയാറാം കയറാം എന്നൊക്കെ മുമ്പ് പറയുമായിരുന്നു. ഇപ്പോൾ ആയാറാം കയറാം പോലുമല്ല, അതിനേക്കാൾ കഷ്ടം പിടിച്ച അവസ്ഥയിലാണ് കേരള രാഷ്ട്രീയം. അധപ്പതിച്ച രാഷ്ട്രീയം, മൂല്യബോധമില്ലാത്ത രാഷ്ട്രീയം കേരളത്തിൽ വളർന്നു വന്നിരിക്കുന്നു എന്നത് ജനങ്ങൾ ഗൗരവതരമായി കാണേണ്ട കാര്യമാണ്. ഇനി ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ, ഇപ്പോൾ നടക്കുന്ന പോകുന്ന പാലക്കാട് തിരഞ്ഞെടുപ്പ് മാത്രമല്ല, അതിനുശേഷം വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ ഇത്തരമൊരു രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയ നേതാക്കളെയും പ്രത്യേകം തന്നെ ആളുകൾ ഒന്ന് കണ്ണുവെച്ച് കാണുകയും അവരെ കേരളത്തിന് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് ആലോചിച്ചുകൊണ്ട് കഴിയുന്നതും ഇത്തരം അലന്ന രാഷ്ട്രീയ മാലിന്യങ്ങളാണ് ഇവരെല്ലാം. ഈ രാഷ്ട്രീയ മാലിന്യങ്ങളെ കേരളത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുകയും ചെയ്യണം എന്നതാണ് എനിക്ക് പറയുവാൻ.